എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഓഗസ്റ്റ് ഇരുപത്തി ഒന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഓണത്തിന് വീണ്ടും അരി പ്രഖ്യാപിച്ചു. ഓണത്തിന് സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയിൽ ഗുണഭോക്താക്കളായ എല്ലാ വിദ്യാർത്ഥികൾക്കും നാല് കിലോ വീതം അരി വിതരണം ചെയ്യുമെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. പ്രീ പ്രൈമറി മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന ഇരുപത്തിനാല് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് കുട്ടികൾക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക. വിദ്യാർത്ഥികൾക്കുള്ള അരി സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ സപ്ലൈകോ കൈവശമുള്ള സ്റ്റോക്കിൽ നിന്നും നൽകാനാണ് സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത്. അരി സ്കൂളുകളിൽ നേരിട്ട് എത്തിച്ചു നൽകുന്നതിനുള്ള ചുമതല സപ്ലൈകോക്ക് നൽകിയിട്ടുണ്ട്. ഇതിനായി നിലവിൽ കടത്തുകൂലി പുറമെ കിലോക്ക് അൻപത് പൈസ അധികം നൽകാനും തീരുമാനിച്ചു. റേഷൻ കടയിലൂടെ വിതരണം ചെയ്യുന്ന ഓണം വിഹിതങ്ങളുടെ വിതരണം തുടരുകയാണ്. ഇനി പത്ത് പതിനൊന്ന് ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും റേഷൻ വാങ്ങാത്ത ആളുകൾ ഇനിയുള്ള ദിവസങ്ങളിൽ പെട്ടെന്ന് പോയിട്ട് വാങ്ങണം. അവസാന ദിവസങ്ങളിൽ കൂടുതൽ തിരക്കുണ്ടാകും. കാരണം കൂടുതൽ അരി തൂക്കി നൽകേണ്ടതുണ്ട്. എല്ലാ മാസത്തെയും പോലെയല്ല, അധികം അരി എല്ലാ റേഷൻ കാർഡുകളിലും വന്നിട്ടുണ്ട്. അതുകൊണ്ട് അതെല്ലാം നൽകേണ്ടതുണ്ട്. തിരക്ക് അധികരിക്കാനുള്ള സാധ്യതയുണ്ട്. പിങ്ക് റേഷൻ കാർഡിന് അഞ്ച് കിലോ, നീല റേഷൻ കാർഡിന് പത്ത് കിലോ, വെള്ള റേഷൻ കാർഡിന് പതിനഞ്ച് കിലോ ഇങ്ങനെയാണ് അധിക അരി അനുവദിച്ചിട്ടുള്ളത്. മഞ്ഞ റേഷൻ കാർഡിനുള്ള ഭക്ഷ്യക്കിറ്റിന്റെ വിതരണം ഇരുപത്തി ആറ് മുതൽ ആരംഭിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. റേഷൻ കടയിൽ നിന്നും ലഭിക്കുന്ന വിഹിതങ്ങൾക്ക് പുറമെ സപ്ലൈകോയിൽ നിന്നും ഇരുപത് കിലോ അരി ഇരുപത്തി അഞ്ച് രൂപ നിരക്കിലും സപ്ലൈകോ വിഹിതമായിട്ടുള്ള അരി എട്ട് കിലോ മുപ്പത്തി മൂന്ന് രൂപക്കും ഇരുപത്തിരണ്ട് രൂപക്ക് പച്ചരിയും ലഭിക്കുന്നതാണ്. കൂടാതെ വിലക്കുറവിൽ വെളിച്ചെണ്ണ, സബ്സിഡി സാധനങ്ങൾ, പുതിയ അഞ്ചിനം സാധനങ്ങൾ, പായസ കിറ്റ് ഉൾപ്പെടെ എല്ലാം വാങ്ങാവുന്നതാണ്. ആയിരം രൂപ, അഞ്ഞൂറ് രൂപ, ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ എന്നിങ്ങനെ വില കൊടുത്തുള്ള ഭക്ഷ്യക്കിറ്റ് എല്ലാ റേഷൻ കാർഡുള്ളവർക്കും സപ്ലൈകോയിൽ നിന്നും വാങ്ങാവുന്നതാണ്. ഇരുപത്തി അഞ്ചാം തീയതി മുതൽ സപ്ലൈകോയുടെ ഓണച്ചന്തകൾ ആരംഭിക്കും. എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും എല്ലാ താലൂക്ക് അടിസ്ഥാനങ്ങളിലും ഓണച്ചന്തകൾ ആരംഭിക്കും. സംസ്ഥാനതല ഉദ്ഘാടനം ഇരുപത്തി അഞ്ചാം തീയതി തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിൽ മുഖ്യമന്ത്രി Pinarayi Vijayan നിർവഹിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഓട്ടോമാറ്റിക് ഗിയറുള്ള കാർ, ഇലക്ട്രിക് വാഹനങ്ങൾ എന്നിവ ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് ഉപയോഗിക്കാൻ പാടില്ലെന്നുള്ള നിബന്ധന ഒഴിവാക്കി മോട്ടോർ വാഹന വകുപ്പ് പുതിയ സർക്കുലർ പുറത്തിറക്കി. Motor cycle with gear licence എടുക്കാൻ ഹാൻഡിൽ ഗിയർ വാഹനങ്ങൾ പാടില്ലെന്ന നിബന്ധനയും ഒഴിവാക്കിയിട്ടുണ്ട്. കൂടാതെ പതിനഞ്ച് വർഷത്തിലേറെ പഴക്കമുള്ള വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ല, വാഹനങ്ങളിൽ ഡാഷ്ബോർഡിൽ ക്യാമറ സ്ഥാപിക്കണം തുടങ്ങിയ തീരുമാനങ്ങളും പുതിയ സർക്കുലറിൽ നിന്നും ഒഴിവാക്കി. ഹൈക്കോടതിയുടെ ഉത്തരവിനെ തുടർന്നാണ് ഈ ഭേദഗതി. നേരത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് കർശനമാക്കിയ സർക്കാർ കൊണ്ടുവന്ന പരിഷ്കരണങ്ങൾ ഹൈക്കോടതി ഭാഗികമായി റദ്ദാക്കിയിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കുറച്ച് ദിവസങ്ങളായി പരിവാഹൻ പോർട്ടലിൽ വാഹന രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിലും ലൈസൻസിലും ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മൊബൈൽ നമ്പർ ചേർക്കണമെന്ന് അറിയിപ്പ് കേന്ദ്ര ഗതാഗത മന്ത്രാലയത്തിന്റെ പേരിൽ ഉപഭോക്താക്കളുടെ മൊബൈൽ ഫോണിലേക്ക് മെസ്സേജായി വരുന്നുണ്ട്. രാജ്യത്ത് പല വിധത്തിലുള്ള തട്ടിപ്പുകൾ വ്യാപകമായ സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിരന്തരം ജനങ്ങൾക്ക് നിർദ്ദേശം നൽകുന്നതിനാൽ ഇത്തരമൊരു സന്ദേശം ഉപഭോക്താക്കളിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ചിരുന്നു. എന്നാൽ ഇത് തട്ടിപ്പല്ല എന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് കേരള മോട്ടോർ വാഹന വകുപ്പ്. ആർ സി ബുക്ക് ഉടമകൾക്കും ലൈസൻസ് ഉടമകൾക്കും പരിവാഹൻ സൈറ്റായ Parivahan dot G O V dot I N എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് മുഖേന മാത്രമേ മൊബൈൽ നമ്പർ ചേർക്കാനും പുതിയ നമ്പർ അപ്ഡേറ്റ് ചെയ്യാനും സാധിക്കുകയുള്ളൂ. എന്നാൽ പരിവാഹൻ വഴി അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് അക്ഷയ, ഇ സേവാ കേന്ദ്രങ്ങൾ വഴി നമ്പർ ചേർക്കാൻ സാധിക്കും എന്നും മോട്ടോർ വാഹന വകുപ്പ് പറഞ്ഞു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റോഡ് ഗതാഗത ഹൈവേ മന്ത്രി നിതിൻ ഗഡ്കരി സ്വാതന്ത്ര്യ ദിനത്തിൽ രാജ്യത്ത് അവതരിപ്പിച്ച വാർഷിക ടോൾ പാസുകൾക്ക് വൻ ഡിമാൻഡ്. പാസുകൾ അവതരിപ്പിച്ച് നാല് ദിവസം പിന്നിടുമ്പോൾ അഞ്ച് ലക്ഷത്തിലധികം പാസുകളാണ് വിൽപ്പന നടത്തിയത്. മൂവായിരം രൂപ അടിസ്ഥാന വിലയായി വാങ്ങുന്ന വാർഷിക പാസിൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസമോ ഇരുന്നൂറ് തവണയോ പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. നാലു ദിവസത്തെ വിൽപ്പനയിൽ നൂറ്റി അൻപത് കോടി രൂപയാണ് സർക്കാരിലേക്ക് എത്തിയത്. രാജ്യത്ത് വാർഷിക ടോൾ പാസുകൾ ഏറ്റവും കൂടുതൽ വിറ്റുപോയത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ തമിഴ്നാട്ടിലാണ്. കർണാടകയിലും ഹരിയാനയിലും രണ്ടും മൂന്നും സ്ഥാനത്തായി വിറ്റുപോയിട്ടുണ്ട്. തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലാണ് പുതിയ വാർഷിക പാസുകൾ ഈ നാല് ദിവസം കൊണ്ട് കൂടുതലായി ഉപയോഗിച്ച സംസ്ഥാനങ്ങളെന്ന് ഗതാഗത മന്ത്രാലയം വ്യക്തമാക്കി. ഓഗസ്റ്റ് പതിനഞ്ച് മുതലാണ് രാജ്മാർഗ് ആപ്ലിക്കേഷൻ വഴിയും നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot N H A I dot G O V dot I N വഴിയും കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയ വെബ്സൈറ്റായ W W W dot MoRTH dot N I C dot I N എന്ന വെബ്സൈറ്റ് മുഖേനയും പാസുകൾ ലഭിച്ചു തുടങ്ങിയത്. പഴയ ഫാസ്ടാഗ് ഉപയോഗിക്കുന്നവർക്ക് പുതിയ പാസ് എടുക്കാതെ തന്നെ വാർഷിക പാസിന്റെ ഉപഭോക്താക്കളായി മാറാൻ കഴിയുന്നതാണ്. ഓരോ ടോൾ പ്ലാസയിലും സുഗമമായ യാത്രാ അനുഭവം ലഭ്യമാക്കുന്നതിന് ഹൈവേ അതോറിറ്റി ഉദ്യോഗസ്ഥരെ നിയമിച്ചിട്ടുണ്ട് എന്നും പത്ത് മുപ്പത്തിമൂന്ന് എന്ന ടോൾ ഫ്രീ നമ്പർ വഴി ഫാസ്ടാഗ് സംബന്ധിച്ച പരാതികളും അതോറിറ്റിയെ അറിയിക്കാം എന്നും ഹൈവേ അതോറിറ്റി അറിയിച്ചു. സംസ്ഥാനത്ത് അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ആയിരം രൂപ ഉൾപ്പെടെ ഓണ സമ്മാനങ്ങൾ ഇന്നത്തെ മന്ത്രിസഭാ യോഗം പ്രഖ്യാപിച്ചു. ലൈഫ് പദ്ധതിയിലേക്ക് പുതിയ വീടുകൾ നിർമ്മിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വായ്പ എടുക്കുന്നതിനും മന്ത്രിസഭാ യോഗം അനുമതി നൽകി. സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ പെൻഷൻകാർ ഒഴികെയുള്ള അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അർഹരായ അൻപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് പട്ടികവർഗ വിഭാഗക്കാർക്ക് ആയിരം രൂപ വീതം ഓണസമ്മാനമായി നൽകാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ഇതിന്റെ ചെലവിനായി അഞ്ചു കോടി ഇരുപത്തിയെട്ട് ലക്ഷത്തി അറുപത്തിനാലായിരം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും എടുക്കാനും മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു.
അപ്പൊ സർക്കാർ പെൻഷനോ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നും പെൻഷൻ പറ്റിയവരോ അല്ലാത്ത പട്ടിക വർഗ വിഭാഗത്തിൽപ്പെട്ട അറുപത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്കാണ് ഓണസമ്മാനമായിട്ട് ആയിരം രൂപ ലഭിക്കുക. ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്കും ഈ ഒരു സഹായം ലഭിക്കുന്നതാണ്. അതുപോലെ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബോണസ് നൽകുന്നത് സംബന്ധിച്ച് മാർഗനിർദ്ദേശം പുറപ്പെടുവിക്കാനും മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. വ്യവസായ, ആസൂത്രണ, സാമ്പത്തികകാര്യ വകുപ്പുകളുടെ അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിലാണിത്. ലൈഫ് പദ്ധതി പ്രകാരം നിർമ്മാണ പുരോഗതിയിലുള്ള വീടുകൾക്ക് സർക്കാർ ഗ്യാരണ്ടിയോടുകൂടി ഹെഡ്കോയിൽ നിന്നും Kerala Urban Rural Development Financial Corporation K U R D F C മുഖേന വായ്പ എടുക്കുന്നതിന് മന്ത്രിസഭാ യോഗത്തിന്റെ അനുമതി ലഭിച്ചു. നിലവിൽ നിർമ്മാണ പുരോഗതിയിലുള്ള ഒരു ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി അറുന്നൂറ്റി ഒന്ന് വീടുകൾക്ക് വായ്പ വിഹിതം ലഭ്യമാക്കുന്നതിന് ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയും ലൈഫ് ലിസ്റ്റിൽ പട്ടികജാതി പട്ടികവർഗ ഗുണഭോക്താക്കൾ കൂടുതലായി ഉൾപ്പെട്ടിട്ടുള്ള ഗ്രാമപഞ്ചായത്തുകളിലെ ഈ വിഭാഗത്തിൽപ്പെട്ട ഗുണഭോക്താക്കൾക്ക് ഭവന നിർമ്മാണ ധനസഹായം അനുവദിക്കുന്നതിന് നാനൂറ് കോടി രൂപയും ഉൾപ്പെടെ ആകെ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് അനുവദിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിൽ എഴുന്നൂറ്റി അൻപത് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തിൽ എഴുന്നൂറ്റി അൻപത് കോടി രൂപയും എന്ന നിലയിലാണിത്. വായ്പയുടെ മുതൽ തിരിച്ചടവ് പതിനഞ്ച് വർഷം കൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വികസന ഫണ്ടിൽ നിന്നും കുറവ് ചെയ്ത് ഹെഡ്കോക്ക് നൽകുന്നതാണ്. വായ്പയുടെ പലിശ സർക്കാർ ഓരോ വർഷവും ബജറ്റ് വിഹിതത്തിൽ നിന്നും ഈടാക്കുന്നതാണ്. അതേസമയം ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിലും ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ സർക്കാർ ജീവനക്കാർക്കുള്ള ഉത്സവ ഭത്ത, ഓണം ബോണസുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളൊന്നും വന്നിട്ടില്ല. പെൻഷൻകാർക്ക് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും പെൻഷൻ കാത്തിരിക്കുന്ന ആളുകൾ ഇനി ആരെങ്കിലും Mustering ചെയ്യാനുണ്ട് എങ്കിൽ ഇരുപത്തിനാലാം തീയതി വരെയാണ് സമയം ഉള്ളത്. ഇനിയുള്ള ദിവസങ്ങളിൽ തന്നെ പോയിട്ട് ആ ഒരു Mustering പെട്ടെന്ന് തീർക്കണം എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇല്ല എങ്കിൽ സെപ്റ്റംബർ മാസം മുതൽ വിതരണം ചെയ്യുന്ന പെൻഷൻ മുടങ്ങുന്നതാണ്. ഇതാണ് ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരോടായിട്ട് പറയാനുള്ളത്. ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരായാലും പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട അര ലക്ഷത്തിലധികം പേർക്കാണ് ആയിരം രൂപ ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കും ഈ ഒരു ആയിരം രൂപ സഹായം ലഭിക്കുന്നതാണ്. സ്വർണത്തിന് ഇന്നും വില കുറഞ്ഞു. ഗ്രാമിന് അൻപത്തി അഞ്ച് രൂപയും പവന് നാനൂറ്റി നാൽപ്പത് രൂപയുമാണ് കുറഞ്ഞത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയും പവന് എഴുപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയിലും എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ പന്ത്രണ്ട് ദിവസം കൊണ്ട് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയാണ് കുറഞ്ഞത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും. ബൈ.